മാുളത്തെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാരുടെ കുറവ് പ്രതിസന്ധി ഉയർത്താൻ തുടങ്ങിയിട്ട് ഏതാനും ദിവസങ്ങളായി വിവിധ ആദിവാസി ഇടങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള ആളുകളെ ആശ്രയിക്കുന്ന കേന്ദ്രത്തിന്റെ പ്രവർത്തനമാണ് ഡോക്ടർമാരുടെ കുറവ് മൂലം താളം തെറ്റിയിട്ടുള്ളത് ഇടപെട്ട ദിവസങ്ങളിൽ മറ്റിടങ്ങളിൽ നിന്നും വന്നുപോകുന്ന താൽക്കാലിക ഡോക്ടർമാരുടെ സേവനമാണ് കേന്ദ്രത്തിൽ ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത് ദിവസങ്ങൾ പിന്നിട്ടിട്ടും കേന്ദ്രത്തിലെ ഡോക്ടർമാരുടെ കുറവ് പരിഹരിക്കാൻ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാവുകയാണ് നിലവിലുണ്ടായിരുന്ന അഡ്ഹോക് ഡോക്ടറുടെ സേവനം കൂടി ഇല്ലാതായതോടെയാണ് സ്ഥിരമായി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർ ഇല്ലാത്ത സ്ഥിതിയായത് കുറെ നാളുകൾക്ക് മുമ്പ് വരെ എൻ എച്ച് എം ഡോക്ടറുടെ സേവനം കേന്ദ്രത്തിൽ ലഭിച്ചിരുന്നു പിന്നീട് അതും ഇല്ലാതായി പനി ഉൾപ്പെടെ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന സമയത്താണ് കേന്ദ്രത്തിൽ ഡോക്ടർമാരുടെ സേവനം വേണ്ടവിധം ലഭ്യമല്ലാത്ത സ്ഥിതിയുള്ളത് ചികിത്സാ സംവിധാനങ്ങൾ കാര്യമായി ഇല്ലാത്ത മാങ്കുളത്ത് ആദിവാസി മേഖലകളിൽ നിന്നുള്ള നിരവധി കുടുംബങ്ങളടക്കം ആശ്രയിക്കുന്ന ചികിത്സാലയമാണ് മാങ്കുളത്തെ കുടുംബാരോഗ്യ കേന്ദ്രം ഇത്തരം സാഹചര്യങ്ങൾ പരിഗണിച്ച് ജീവനക്കാരുടെ കുറവ് പരിഹരിച്ച് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കണമെന്നാണ് ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാലി